അതങ്ങനെ ഒരു ടീം. ഏത് ഈ പുര കത്തുമ്പോൾ കഴുക്കോന്റെ ഉരുക, വാഴ വെട്ടുക എന്ന് കേട്ടിട്ടില്ലേ, അതേപോലത്തെ ഒരു ടീം Pakistan. സുരക്ഷാ കാരണങ്ങളെ തുടർന്ന് ഇന്ത്യയിലേക്ക് വരാൻ വിസമ്മതിച്ച Bangladesh ന്റെ മത്സരങ്ങൾക്കായി ആതിഥേയത്വം വഹിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചാണ് പി സി ബിയുടെ രംഗപ്രവേശനം. എങ്ങനെയുണ്ട്? ഏ ഇന്ത്യ ശ്രീലങ്ക സംയുക്തമായി നടത്തുന്ന ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ മത്സരം വേണമെങ്കിൽ ഞങ്ങൾ Pakistan ഇൽ വെച്ച് നടത്താമെന്ന് വലിയ ത്യാഗം ചെയ്യുന്ന പോലെ Pakistan പോയി പറഞ്ഞു. ഇവർക്ക് വിവരമില്ലേ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. വിവരം നടത്താനായിട്ടൊന്നും അല്ല, ഈ ഒരു പ്രശ്നത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇടയിൽ കയറുക, കുറച്ചും കൂടി ഒന്ന് ആളിക്കത്തിക്കുക, ചൊറിയുക തുടങ്ങിയ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. അത് അവരൊരു ഹോബിയാണല്ലോ. ഏഷ്യ കപ്പ് ഇന്ത്യ അടിച്ചിട്ട് കപ്പ് എടുത്തുകൊണ്ട് പോവുക തുടങ്ങിയ കലാപരിപാടിയൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടതാണല്ലോ. എന്നിട്ട് അവിടെ ഇവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണ് ഇപ്പോൾ ഇത്. Bangladesh ന്റെ മത്സരങ്ങൾ ഞങ്ങൾ നടത്താം. I C C പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ശ്രീലങ്കയും ഇന്ത്യയും കൂടിയിട്ടാണല്ലോ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. അപ്പം അർജൻറ്റായിട്ട് ഇപ്പോൾ Pakistan ഇൽ വെക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങൾ ആലോചിച്ച് ചെയ്തോളാം എന്നാണ് Pakistan നോട് പറഞ്ഞിരിക്കുന്നത്. വല്ലാത്തൊരു ആൾക്കാർ തന്നെ അല്ലേ. ഈ ചൊറിയാനുള്ള കഴിവ് അവർക്ക് അവരുടെ ക്രിക്കറ്റ് കളിയിൽ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ അവരെവിടെയോ എത്തിപ്പോയാണ്. പണ്ട് ശക്തമായ ടീമായിരുന്നു. ഇപ്പോഴത്തെ Pakistan ടീമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ I P എല്ലിൽ നിന്ന് ഒഴിവാക്കിയ മുസ്തഫിസുർ റഹ്മാനെ ഓടിച്ചെന്ന് പി എസ് എല്ലിലേക്ക് ചാക്കിട്ട് പിടിച്ചിട്ടുണ്ട്, Pakistan സൂപ്പർ ലീഗിലേക്ക്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇപ്പോൾ ഉള്ള I P എല്ലിൽ നിന്ന് പോയ മൊയിൻ അലി, ഡുപ്ലസിസ് എല്ലാവരെയും പി എസ് എല്ലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഒറിജിനൽ ക്രിക്കറ്റ് ലീഗ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഘോരം ഘോരം പറയുന്നുണ്ട്. നമ്മൾ ചിലതങ്ങട് കണ്ടില്ലാന്നങ്ങോട്ട് നടിക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ബി സി സി ഐ ഇത് അർഹിച്ച അവജ്ഞയോടെ തള്ളുക ചെയ്തത്. അല്ലാണ്ട് ഇതിനൊന്നും മറുപടി പറയാൻ ബി സി സി ഐ കിട്ടും.